Kasaragod Cheemeni നാലിലാംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ വർഷത്തിലൊരിക്കൽ നടക്കുന്ന ജനകീയ ആഘോഷമാണ് നെല്ലിക്ക ഉത്സവം. നിരവധി നെല്ലിമരങ്ങളുള്ള സ്കൂളിലെ നെല്ലിക്ക വിളവെടുപ്പാണ് ഉത്സവമായി കൊണ്ടാടുന്നത്.
അഞ്ചേക്കറുള്ള സ്കൂൾ വളപ്പിൽ നിറയെ കായ്ക്കുന്ന നെല്ലിമരങ്ങളുണ്ട്. അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി സ്കൂളിൽ ഉത്സവമാണ്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് മരച്ചുവട്ടിൽ തുണി വിരിച്ച് നെല്ലിക്ക ശേഖരിക്കും. തുടർന്ന് വിളവെടുപ്പിൽ പങ്കാളികളായ എല്ലാവർക്കും നെല്ലിക്ക വിതരണം ചെയ്യും.
കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള അച്ചാറും അതേപോലെ ഉപ്പിലിട്ടത് അതുപോലുള്ള വിഭവങ്ങൾ ഒരുക്കി ഇനിയുള്ള ദിവസങ്ങളിൽ അവർക്ക് വിതരണം ചെയ്യും. അപ്പോൾ ഓരോ കുട്ടിക്കും വൈകുന്നേരം പോകുമ്പോൾ അവരുടെ വീടുകളിലേക്ക് വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് മൂന്ന് കിലോ നെല്ലിക്ക വീതമാണ് കൊടുക്കുന്നത്.
ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. വിശാലമായ ജൈവ വൈവിധ്യ പാർക്കുള്ള സ്കൂളിൽ അപൂർവയിനം വൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ ശേഖരവുമുണ്ട്. Reporter, Kasaragod.